പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴ് ശനിയാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാലും മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുഴുക്കിടൻ ചൂടിയവനെ നിൻ്റെ തിരുമുറുവാറിന് വലത്കരാം അനുഗ്രഹത്തിൻ്റെ അണിപ്രധാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശ്രപതിക്ക് തന്നെ പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസമാർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെക്കും അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിൻ്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിസ്മസമാകാം നിന്നുള്ള ചോദ്യം പറഞ്ഞതാകാം എന്തും ആയിക്കോട്ടെ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മതേ മതയിപ്പിക്കുന്ന ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഹിസ് പെരി യു ഫാർഫിംഗർ ബ്ലഡ് അത് കാത്തലിക് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ഹലോ യു എനിക്ക് ബൈബിൾ ഇഷ്ടപ്പെട്ട വാക്ക് എന്നാണ് സന്ദർശനത്തിൻ്റെ സമയമെന്ന് പറയും കഥാവോശാന പാടിയെതിരേറ്റ് വിജയശ്രീ ആളുദിനായിട്ട് ജെറുസലമൊക്കെ രാജ്യക്ക് പ്രവേശനം നൽകി കഴിഞ്ഞതിന് ശേഷം ആൻറ്റി ക്ലൈമാക്സ് അടിക്കും എന്താണ് കരയും ഭയങ്കര രസമില്ല അത് അതായത് ജനലക്ഷങ്ങളകമ്പടിയോടുകൂടി ജനങ്ങളുടെ കൂടെ പട്ടണത്തിൽ പ്രവേശിച്ചിട്ട് അവൻ പൊട്ടിച്ചിരിച്ചെന്ന് പറയു പകരം

ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് നിന്റെ ദൃഷ്ടി ഇപ്പോൾ ഇതാ നിന്റെ ദൃഷ്ടിന്ന് മറച്ചു വെച്ചിരിക്കണത് ഇപ്പൊ സമാധാനത്തിന് മാർഗം എന്താ ശരിക്കും പറഞ്ഞ അനുതാപത്തിന്റെ മാർഗങ്ങളാണ് സമാധാനത്തിന് മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ് ബൈബിളില് സമാധാനം വരണത് അനുതാപത്തിലൂടെയാണ് ദൈവമായിട്ട് നമ്മൾ നിരപ്പാകണത് അനുതാപത്തിലൂടെയാണ് അപ്പം അനുതാപത്തിലുള്ള മാർഗങ്ങളെ നിന്റെ മുമ്പിൽ നിന്ന് ദൈവം മറച്ചു വെച്ചിരിക്കുന്നു ചില ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന് അറിയാം ഉള്ള പോക്കൃത്തരങ്ങളെല്ലാം ജീവിതത്തെ കാണിക്കും എന്നിട്ടും മറ്റുള്ളവർ പറയും ഭയങ്കര പ്രാർത്ഥനയായിരിക്കും എന്നിട്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കെട്ടെ പിന്നെ ദൈവത്തെക്കുറിച്ച് തന്നെ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കും പക്ഷെ കയ്യിൽ ഇപ്പം മുഴുവനും ഒന്നെങ്കിൽ ടാക്സ് പെട്ടിപ്പോ അല്ലെങ്കിൽ സഹോദരന്മാർക്ക് കൊടുക്കാനുള്ള വസ്തു കൊടുക്കാതിരിക്കുക അല്ലെന്നുണ്ടെങ്കിൽ തൊഴിലാളിക്ക് കൂലി കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദൈവത്തിന് ഇറക്കാത്ത എന്തെങ്കിലും ജീവിത രീതികൾ പക്ഷേ നമ്മൾ പറയും ദൈവം നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്ന നമ്മളുടെ മിഠികളുടെ സ്വർഗത്തിൽ ജീവിക്കും വിഠികളുടെ സ്വർഗത്തിൽ അങ്ങനെ കുറേ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ അപ്പം എന്താ സംഭവം എന്ന് പറയണത് ഇവർക്ക് അനുതാപം കൊടുക്കത്തിൽ ഒരിക്കലും അനതാവശത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് കാര്യം എന്തെല്ലാം അവർ ഓക്കെ ആണെന്ന് അവർ സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു അവർ ഓക്കെ ആണെന്ന് നമ്മുടെ കുടുംബങ്ങൾ മൊത്തം അവരെ ബ്രാൻഡ് ചെയ്യും കാര്യം അങ്ങനെ അവരാരും ആരും സമ്മതിക്കത്തില്ല കുടുംബത്തോടെ തന്നെ പാപത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ അതെല്ലാന്ന് വെച്ചാൽ അവർ അതൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർ പാപങ്ങളൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല അത് അട്ടമയുണ്ടാകത്തുള്ളു മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യുക അവരൊക്കെ ചെയ്യേണ്ടി വരും അപ്പം അതുകൊണ്ട് ഇവരെല്ലാം കൂടി ഒരു കൈയാട്ട് നിന്നുകൊണ്ട് തിന്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുന്നത് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ദൈവം അവർക്ക് അനുതാപം കൊടുക്കത്തില്ല അതാണ് പറഞ്ഞത് മറച്ചു വെച്ചെന്ന് പറഞ്ഞത് മത്തായി ഏഴാ ആറ് വിശുദ്ധമായത് കൊടുക്കരുത് വിശുദ്ധമായ നായ്ക്കൾ കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് അപ്പൊ ഇതാണ് ദൈവത്തിന്റെ മനസ്സിരിപ്പ് എന്താണ് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് ഇതന്നെ ദൈവത്തിന്റെ മനസ്സിരിപ്പ് അതുകൊണ്ട് ഇതുപോലെയാണ് ദൈവവും അതുപോലെ ചെയ്യണത് ദൈവം ചെയ്യണമാണ് നമ്മളോട് പറയുന്നത് ദൈവം എന്താ ചെയ്യുന്നത് അണ്ണന്മാർക്ക് മുത്തുകൾ കൊടുക്കത്തില്ല എന്താണ് അനുതാപം കൊടുക്കത്തില്ല പന്നിയാണെന്ന് അറിയാ പന്നീണ എന്തിനാ നിർത്തിയിരിക്കുന്ന സാധനമാണ് നിർത്തിയിരിക്കുന്ന സാധനത്തിന് നേതാവും കൊടുക്കത്തില്ല നിങ്ങൾ ആരും എല്ലാ ഒരു പള്ളിയെന്താ അത് ചവിട്ടി മെതിക്കി എന്നാ പറഞ്ഞു എന്താ ചെയ്യണേ അത് നശിപ്പിക്കുകയും കുറിച്ച് നമ്മുടെ ചവിട്ടാൻ വരും കൊച്ചാ പറഞ്ഞു ആക്ഷേപിച്ചു കളയും പന്നിയുടെ സ്വഭാവം പിന്നെ അയൽപ്പം പഠിക്കാൻ വന്ന് അയാൾ അപ്പം എങ്ങനെയാണ് എനിക്കറിയാമെന്ന് പറയും ഏതാണ്ട് ആ പറയുന്നതിനെ ആക്ഷേപിക്കാൻ വരും അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ഉള്ളതാണ് പക്ഷേ ദൈവസേഹമുള്ളവരാണെങ്കിൽ അത് നമ്മളെ ആക്രമിച്ചാലും ശരി പറയാനുള്ളത് നമ്മൾ പറയും എന്താ കാര്യം നമ്മൾ പറയണത് നമുക്ക് വേണ്ടിയല്ല ദൈവത്തിന് വേണ്ടിയാണ് പറയണത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക